അങ്ങനെ നമ്മുടെ ശക്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാമത് പിറന്നാൾ ദിവസം പതിവില്ലാത്ത ചില വാർത്തകൾ കാണാനും കേൾക്കാനും ഇടയായി. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിലെ മോദി വിരോധികളായിട്ടുള്ള ഭൂരിഭാഗം മാപ്രകളും ഇന്നത്തെ ദിവസം ജനത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മോദിയെ ലോക നേതാവെന്നും രാജ്യത്തെ ഏറ്റവും ശക്തനായ വികസന നായകനെന്നും തുടങ്ങി അദ്ദേഹം നടപ്പിലാക്കിയ ചെറുതും വലുതുമായിട്ടുള്ള മിക്ക പദ്ധതികളുടെയും പേര് സഹിതം പറഞ്ഞ് പതിവ് രീതി തെറ്റിച്ച് എല്ലാ കാഴ്ചക്കാരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിൽ പതിവ് പോലെ മഞ്ഞരമ മാത്രമാണ് കുറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ശ്രമിച്ചത്. അതിൽ ഗതികെട്ടാകണം മോദി ലോക നേതാവാണെന്ന് പറയുകയും അതേ നാവ് കൊണ്ട് തന്നെ അതിനോടൊപ്പം ഗുജറാത്ത് കലാപവും നരേന്ദ്രമോദി ഈ പ്രായത്തിലും വിരമിക്കാൻ പോകുന്നില്ല എന്ന ഉള്ളിലുള്ള സങ്കടവും അവർ പറയുകയും ചെയ്തു. മോദി പഠിച്ചിരുന്ന സമയത്ത് തന്നെ ചെറിയ ചെറിയ നാടകങ്ങളിൽ അഭിനയിക്കുമ്പോൾ നായകനായിട്ട് മാത്രമേ അഭിനയിക്കൂ എന്ന് വാശി പിടിച്ചിരുന്നു എന്നും അവർ പറഞ്ഞു വെച്ചു. സംഭവം ഇൻഡയറക്റ്റ് ആയി മോദിക്കിട്ടൊരു കുത്തു കൊടുത്തതാണെങ്കിലും അതിനുള്ള മറുപടി ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു സാധാരണക്കാരൻ താൻ ജീവിതത്തിൽ ഒരു നായകനാകണം എന്നുറച്ച് ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങിയപ്പോൾ ആയിരക്കണക്കിന് അപവാദങ്ങളും ആരോപണങ്ങളും നൂറുകണക്കിന് ശത്രുക്കളെയും താണ്ടി ഈ പതിനൊന്നാം വർഷവും രാജ്യത്തിന്റെ ശക്തനായ പി എം ആയി അജയ്യനായി തുടരണം എന്നുണ്ടെങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം അനുഗ്രഹീതനായ ഒരു നായകൻ തന്നെയാണ്. മഞ്ഞരമ തുടർന്നുള്ള വർഷങ്ങളും ഇങ്ങനെ കുത്തിത്തിരിപ്പൊക്കെയായി കരഞ്ഞുകൊണ്ടേയിരിക്കുക.